ഇന്ന് നമ്മൾ ഒരു spring onion വെച്ചിട്ടൊരു സ്പെഷ്യൽ thoran ഉണ്ടാക്കിയാലോ. ഇത് നമ്മൾ സാധാരണ വാങ്ങുന്ന സ്പ്രിങ് ഓണിയനേക്കാൾ ഉള്ളിത്തണ്ടിനേക്കാൾ കുറച്ചും കൂടി കട്ടി കൂടിയതാണ്. സാധാരണ നമ്മളൊരു ചെറിയ ഉള്ളിയുടെയാണെന്ന് തോന്നുന്നു. ഇത് ഇച്ചിരി കട്ടിയുള്ള സ്റ്റെമ്മാണ്. അപ്പം നമ്മളതിനെ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ചെറിയ തേങ്ങ അരക്കപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ചതച്ച മുളകും ചെറിയ ഉള്ളിയും അത് ആവശ്യത്തിനനുസരിച്ചിടുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അത് ചെറുതായിട്ട് ചതച്ചെടുത്താലും മതി. ഞാനിവിടെ കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. അപ്പോൾ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം. നമ്മൾ അപ്പം ഇത് spring onion കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ കത്തി വെച്ച് തന്നെ ചെറുതായിട്ട് ഒരു ബണ്ടിലാണ് എടുത്തേക്കുന്നത്. അപ്പം നല്ലപോലെ വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഇത് കട്ട് ചെയ്ത് മാറ്റി വെച്ചേക്കുക. എന്നിട്ട് വേണം തേങ്ങയൊക്കെ ഒന്ന് ഒതുക്കിയെടുക്കാൻ. അപ്പോൾ ഇതുപോലെ നമ്മൾ spring onion കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇത്രയും ഇതുപോലെ കട്ടിയുള്ളതാണ്. തീരെ കട്ടി കുറഞ്ഞ ഉള്ളിത്തണ്ടാണെങ്കിൽ നമ്മൾ കുഴഞ്ഞിരിക്കും. അപ്പോൾ ഇതങ്ങനെ കുഴഞ്ഞു വരില്ല. അപ്പോൾ അതിനായിട്ടൊരു പാൻ കുക്ക് ചെയ്യാൻ വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിനകത്ത് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് കടുക്, ചെറിയ ഉള്ളി, കറിവേപ്പില, വറ്റൽമുളക് ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ അതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ലൈറ്റ് ബ്രൗൺ ആകുമ്പോൾ നമുക്ക് തേങ്ങയുടെ അരപ്പും കൂടി ഇട്ട് കൊടുക്കണം. അപ്പം തേങ്ങയുടെ അരപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ചെറിയ തീയിൽ വെക്കണേ. അപ്പം അതൊന്ന് ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിത്തണ്ടും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതുണ്ടെങ്കിൽ ഈ ചോറ് വെറുതെ കഴിക്കാനും വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ ഈ ചോറും ഈ ഉള്ളിത്തണ്ടും കൂടി പുരട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഉള്ളിത്തണ്ടും കൂടി ഇട്ടതിന് ശേഷം നമ്മളിതിനൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാൻ മറക്കല്ല. അങ്ങനെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം ഇത് കവർ ചെയ്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ നമ്മൾ കുക്ക് ചെയ്തെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തിട്ട് ഒരു കുറച്ചൊരു നല്ലപോലെ ഒന്ന് കുക്ക്, ഓവർ കുക്കാകല്ല, നല്ലപോലെ ഒന്ന് കുക്കായതിന് ശേഷം തുറന്ന് വെച്ചതിന് ശേഷം നമ്മൾ കുറച്ചും കൂടി ഒന്ന് തോർത്തിയെടുക്കണം. വെള്ളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അടപ്പ് മാറ്റിയിട്ട് നല്ലപോലെ ഒന്ന് തോർത്തിയെടുക്കാം. അപ്പോഴത്തേനും നമ്മുടെ നല്ല രുചികരമായ ullithandu thoran ഇവിടെ റെഡിയായി കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ ഉള്ളിത്തണ്ട് കിട്ടുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.